കനത്ത മഴയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടം. തലശ്ശേരിയിലെ വിവിധയിടങ്ങളിൽ മരം കടപുഴകി വീണ് വീടുകൾക്കും കെട്ടിടങ്ങൾക്കും കേടുപാടുപറ്റി. വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞ് കെഎസ്ഇബിക്കും വൻ നഷ്ടമുണ്ടായി. അതേസമയം സംസ്ഥാനത്ത് 5 ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും മരം കടപുഴകി വീണു. തലശ്ശേരി, മാക്കൂട്ടം, കുട്ടിമാക്കൂൽ, കോപ്പാലം, കണ്ടിക്കൽ, പുന്നോൽ, പാറാൽ, ഈങ്ങയിൽ പീടിക എന്നിങ്ങനെ തലശ്ശേരി നഗരസഭാ പ്രദേശത്തെ വിവിധയിടങ്ങളിലെല്ലാം കനത്ത നാശനഷ്ടമാണ് മഴയിൽ ഉണ്ടായത്.
രാത്രി 2:30 മണിയോടുകൂടി ആഞ്ഞു വീശിയ കാറ്റിൽ തലായി വാർഡിൽ ഒട്ടനവധി വീടുകൾക്കും അതേപോലെ ഇലക്ട്രിക് പോസ്റ്റുകൾ അടക്കം കടപുഴകി വീണിരിക്കുകയാണ്. ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ പല വീടിന്റെയും മേൽക്കൂര ഓടുകൾ പാറി നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. ഇതുവരെ അതിന് വേണ്ട നടപടികളൊന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല.
മാക്കൂട്ടത്ത് വൈദ്യുത ട്രാൻസ്ഫോമറിൽ മരം വീണു. ഇതോടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഈങ്ങയിൽ പീടിക സ്വദേശി സുധീഷിന്റെ വീട്ടിൽ ഷീറ്റിന്റെ മുകളിൽ പ്ലാവും വീടിന്റെ മുകളിൽ കവുങ്ങും വീണു. വീടിന് കേടുപാടും സംഭവിച്ചു. പല പ്രദേശത്തായി വൈദ്യുത പോസ്റ്റുകളും തകർന്നു. ഏറെ പണിപ്പെട്ടാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കെഎസ്ഇബിക്ക് സാധിച്ചത്. മഴ കനക്കുന്നതോടെ വീടിനും പരിസരത്തും അപകടമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ അധികാരികൾ മുന്നറിയിപ്പ് നൽകി.
ഏകദേശം തലായി വാർഡിൽ തന്നെ 25ഓളം വീടുകൾ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ, പിന്നെ ഒരുപാട് ഇത് അതേപോലെ ചക്കിത്തുമൊക്കെ ഒരു 2 സ്ത്രീകൾ മാത്രം താമസിക്കുന്നതാണ്. അവരുടെ വീടിന്റെ മുകളിൽ മരം വീണിട്ട് അതും ഇപ്പം മുറിച്ച് മാറ്റണം. അടുത്തത് ആളപായം ഇതൊന്നും ഉണ്ടായില്ല.
അതേസമയം സംസ്ഥാനത്തിന്ന് 5 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകുന്നത്. 4 Times News, Thalassery.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട് എന്നും എപ്പോഴും.